ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ടെറസിൻ്റെ മണ്ടേ കയറി വന്നിരിക്കുകയാണ് കേട്ടോ. എന്തിനാണെന്നറിയോ? നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് പറിക്കാനാണ്. അപ്പം ഞാൻ കുറേ പറിച്ചു. പടുതയുടെ മേളിലേക്ക് ചാടിയിട്ടോ, അവിടെ താഴെ പടുതയുണ്ട്, അതിൻ്റെ മേളിലേക്ക് ചാടി കുട്ടാപ്പിക്കും അവന്തൂനും കുറേ തോട്ടിക്കമ്പ് കൊണ്ട് കിള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നട്ട് വെച്ച സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഒരു ദിവസം വന്നപ്പോൾ കുറച്ച് സ്റ്റാർ ഫ്രൂട്ട് കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ ഒരു മൂന്നരി എടുത്ത് ഞാനൊരു ചെറിയൊരു ഒരു ചെടിച്ചട്ടിയിൽ നട്ട് വെച്ചു. അതിലൊരെണ്ണം മുളച്ച് വലുതായി. അപ്പോൾ ഞാനത് ചെറിയ തൈയായിരുന്നു, അപ്പോൾ ഇവിടെ ഇങ്ങനെ കുഴിച്ചിട്ടു. അങ്ങനെ ഉണ്ടായതാണ്. ഈ വർഷം നിറയെ ഫ്രൂട്ട് നൽകി. അപ്പം ഞാൻ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണിക്കാവേ. ദാ കുറേ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത്രയും പറിച്ചു. പിന്നെ കുറേയൊക്കെ നമ്മൾ കഴിച്ചു കേട്ടോ. പെട്ടെന്നങ്ങ് കഴിച്ച് കഴിക്കാൻ തോന്നി. മധുരം, നല്ല മധുരമുള്ളതാണ് കേട്ടോ നമ്മുടെ ഇവിടെ ഉള്ളത്.
അപ്പൊ ഞാൻ ഇത് കഴിച്ച് കാണിച്ചു തരാമേ കേട്ടോ.
അപ്പം നമ്മുടെ ഇവിടെ വിളഞ്ഞ മിറാക്കിൾ ഫ്രൂട്ടും കൂടെ ഉണ്ട്, അതും കാണിച്ചു തരാം. അപ്പോൾ ബാക്ക് ക്യാമറ ഇടത്തില്ല കേട്ടോ ഇതിലെ, അതുകൊണ്ടാണ്. അപ്പം ഇതുണ്ട്, ഇത് കഴിച്ചിട്ടാണെങ്കിൽ നല്ല മധുരമാണ്.
നല്ല മധുരം,
അപ്പം ഇത് കഴിച്ച് കഴിച്ചില്ലേലും ഇത് നല്ല നമ്മുടെ ഇവിടുത്തേത് നല്ല മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. അച്ചാറിടാനും തോരൻ വെക്കാനും ഒക്കെ നല്ലതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്.
തേൻ മധുരം കേട്ടോ.
അപ്പം നമുക്ക് ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. മുടി വളരാനൊക്കെ നല്ലതാണെന്നാണ് പറയണത്. അധികം കഴിക്കാനും കൊള്ളത്തില്ല കേട്ടോ. അപ്പം ഇതേ നോക്കി കാണിച്ചു തരാം. അപ്പം ഞാൻ ഒരെണ്ണം കഴിച്ച് നോക്കാം അല്ലേ. സ്റ്റാർ ഫ്രൂട്ട് ഒരെണ്ണം കഴിച്ച് നോക്കാം. നല്ല മധുരമാണ് കേട്ടോ, നല്ല മധുരമുണ്ട്. നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ, ഭയങ്കര ഇഷ്ടമായിട്ട് കഴിക്കാൻ തോന്നും. അങ്ങനെ മറ്റേ ചെറുതരം ഇല്ലേ, ആ പുളിയുള്ളത്, അതല്ല ഇത് നല്ല വലിപ്പം വെക്കുന്നതാണ്. നല്ല മധുരമുണ്ട്. വേനലായതുകൊണ്ട് തന്നെ നല്ല മധുരമാണ് കേട്ടോ.
നമ്മളിപ്പോ മിറാക്കൽ ഫ്രൂട്ട് കഴിച്ചില്ലെങ്കിലും നമ്മള് ഇത് കഴിക്കാൻ കൊള്ളൂല്ലെങ്കിലും നമ്മൾ കഴിക്കും, എത്ര എണ്ണം വേണമെങ്കിലും കഴിക്കും.
മിറാക്കിൾ ആ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചോ വന്നു?
ഉം.
അവള് മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ടാണ് കഴിക്കുന്നത് കേട്ടോ.
കഴിച്ചോക്കെ. ഓ അടിപൊളി. ഇതിൻ്റെ അകത്തൊരു ചെറിയ വിത്തുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. ഇങ്ങനെ വിത്ത് കാണിച്ചേ
അപ്പം മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചു. അപ്പം ഇനി ഒന്ന് കഴിച്ചു നോക്കാവേ.
അല്ലേ?
നല്ല മധുരം, പറയാതിരിക്കാൻ പറ്റിയതാട്ടോ, അത്രയ്ക്ക് മധുരമാണ്.
ഓ അടിപൊളി തേൻ മധുരം.
അപ്പോൾ ഒത്തിരി ക്ലിയർ ആകില്ല, നമ്മുടെ ഫോണിൻ്റെ ഇവിടെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ താഴേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചേട്ടൻ്റെ പണി സാധനങ്ങൾ അങ്ങനെയുള്ളതൊക്കെ വെക്കുന്നത്. പിന്നെ നമ്മൾ ഫർണിച്ചർ പണിയാനായിട്ട് കൊണ്ടുവന്ന കുറേ തടിയൊക്കെ അറുത്തതില്ലേ, അതൊക്കെ വെച്ചിരിക്കുന്ന ഒരു മുറിയാണ് കേട്ടോ ഇത്. മേളിലാണ് നമ്മുടെ വീടിൻ്റെ. പിള്ളേരിപ്പോൾ തുറന്നതാണ്.
അപ്പോൾ ഇവിടെ തുണിയിടാനൊക്കെ കയറി വരും. ആ ഇപ്പോൾ വേനലായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടും. ഇവിടേക്ക് ഇടുവാണെങ്കിൽ വേഗം ഉണങ്ങി കിട്ടും. അപ്പം വല്ലപ്പോഴുമൊക്കെ ഇങ്ങോട്ട് കയറി വരും കേട്ടോ. അപ്പോൾ ഇന്നൊരു കാര്യം കൂടെ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത് വീ കണ്ടപ്പോൾ അങ്ങ് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അയ്യായിരത്തി സംതിങ് ഫോളോവേഴ്സൊക്കെ ആയി ഒരുപാട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമ്മൾ ലൈവിൽ വന്നായിരുന്നു. ലൈവിൽ വന്നപ്പോൾ ലൈവ് കട്ടായി പോവുകയാണ്. എന്തുകൊണ്ടാണെന്നൊന്നും നമുക്കറിയത്തില്ല. ലൈവ് ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അറിയാവുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഒരുപാട് ഫ്രണ്ട് റിക്വസ്റ്റ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോന്നും നമ്മൾ നോക്കുമ്പോൾ ഫാമിലി ആയിട്ടൊക്കെ ആയിരിക്കും ഫോട്ടോയൊക്കെ കാണുന്നത്. അപ്പം നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ നോക്കുമ്പോഴാണ് അവർ മോശം, വളരെ മോശം ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് നമ്മുടെ സ്റ്റോറിയിലൊക്കെ കാണുന്നത് കേട്ടോ. അവർ ഇടുന്ന സ്റ്റോറിയൊക്കെ കാണുന്നത്. അപ്പം നമ്മൾക്ക് നമ്മളപ്പം തന്നെ അൺഫ്രണ്ട് ചെയ്യും. കാരണം നമ്മുടെ വിസ്മയം വ്ളോഗ് എന്ന് പറയുന്ന കൊച്ചു ഫാമിലിയിൽ ഒരുപാട് അധ്യാപകരുണ്ട്, അതുപോലെ പോലീസ് ഓഫീസേഴ്സുണ്ട്, അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു തികച്ചും നാട്ടിൻപുറം, അതായത് നമ്മുടെ ഈ കേരളത്തിൽ നമുക്കെല്ലാവർക്കും മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ആൾക്കാരെയൊക്കെ മാത്രമാണ് അതിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പിന്നെ മെസ്സഞ്ചറിൽ വന്നിട്ട് നമ്മുടെ ആ സമയത്ത്, അതായത് പതിനൊന്നര ഒന്നര രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് ഓഡിയോ കോള് വീഡിയോ കോള് ഒക്കെ ചെയ്യുന്നു, മോശം വീഡിയോസ് അയക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ മെസ്സഞ്ചറിലൊരു മെസ്സഞ്ചറിൽ വന്ന ആരെയും ശല്യം ചെയ്യരുതെന്നൊരു കമൻറ്റ് ഇട്ടേക്കണേ. അപ്പം നമ്മളെ നല്ലപോലെ സ്നേഹിക്കുന്ന നല്ല ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരൊക്കെ നമുക്ക് ഗുഡ് മോർണിംഗ് അയക്കുന്നുണ്ട്, അതുപോലെ ഗുഡ് നൈറ്റ് അയക്കുന്നുണ്ട്, നമ്മുടെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ തിരക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരോടൊന്നും അല്ല ഞാൻ പറഞ്ഞത്. അപ്പം നമ്മളെ ഇങ്ങനെ നമ്മളുടെ വിസ്മയം വ്ളോഗ് എന്ന് പറയണ ഒരു ചെറിയ ചാനൽ, ആ ചാനലിൽ നമ്മൾ ഇതുവരെ ഒരു മോശം വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സിനൊക്കെ കാണാൻ പറ്റുന്ന തരത്തിലുള്ള കൊച്ചുമക്കൾക്കൊക്കെ കാണാൻ പറ്റുന്ന വളരെ നല്ല വീഡിയോസുകൾ മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ ചെയ്യുന്നത് കുറച്ചൊക്കെ പോരായ്മകളൊക്കെ കാണാം, റീൽസ് എടുക്കുന്നതിലും വീഡിയോ ചെയ്യുന്നതിൽ ക്ലിയർ അല്ല, അങ്ങനെ വലിയ നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് കാണും. പക്ഷേ ആൾക്കാർക്ക് കാണാൻ കൊള്ളാത്തതായിട്ടുള്ള സൊസൈറ്റിക്ക് മോശം വരുന്ന ഒരു വീഡിയോസ് നമ്മൾ ഇന്ന് വരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നവരോടും അതോട് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്നവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ മോശമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നവരല്ല. അപ്പം നമുക്ക് അങ്ങനെയുള്ളവരാരും നമ്മുടെ പേജ് ഫോളോ ചെയ്യണ്ട കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അവർക്കോ അല്ലെ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ആർക്കും ഒരു മോശം വരാത്ത രീതിയിലുള്ള
അപ്പൊ ഗൈസ്, ഇതാണ് കുരു ഇതിന്റെ.
കണ്ടോ?
മോശം വരാത്ത രീതിയിലുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള ഫോളോവേഴ്സ് മതി. നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്ന ഒരുപാട് നല്ലവരായ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പം അവർക്കൊന്നും പിണക്കം തോന്നരുത്. നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മെസ്സഞ്ചറിൽ വന്ന് ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞേന്ന് ഓർക്കും അല്ലേ? അപ്പം വേറൊന്നും കൊണ്ടല്ല, ഇതാണ് സംഭവം. അപ്പം ഈ നമ്മൾ ആ ഇത് ഇട്ടപ്പോഴത്തേക്കും വളരെ മോശമായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ഫോണിലേക്ക് അയക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അയക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണേലും നമ്മൾ പ്രതികരിക്കാതെ ഇരിക്കുകയില്ല, പ്രതികരിക്കും. പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും മോശമാകും. അതുകൊണ്ട് തന്നെ അതിൻ്റെ നിയമ നടപടികളെല്ലാം നമ്മൾ സ്വീകരിക്കും. അല്ലാതെ പിന്നെ പേടിച്ച് അരണ്ടിരിക്കുകയോ ഒന്നും ചെയ്യില്ല. നമ്മൾ കൃത്യമായിട്ടത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോസോ അങ്ങനെയൊക്കെ ഇടുന്നവരെ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യും. തീർച്ചയായിട്ടും അതിനെ എല്ലാ നിയമ നടപടികളും അവർക്കെതിരെ സ്വീകരിക്കുന്നതായിരിക്കും. അത്രയും പറയണു. അപ്പം നമ്മുടെ ഒരുപാട് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇതെന്താന്ന് ഓർക്കും, എന്താ ഇങ്ങനെ ഇട്ടേക്കണേന്നൊക്കെ ഓർക്കും. ഒരിക്കലും അങ്ങനെ ഇട്ടതല്ല. ഇത്തരം നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടമ്മയാണ്, രണ്ട് കുട്ടികളുണ്ട്. പിന്നെ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നല്ല രീതിയിൽ എങ്ങനെ വരുമാനം ഉണ്ടാക്കിയെടുക്കാം എന്നതാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പം ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. അപ്പോൾ നമുക്കൊരു ഫേസ്ബുക്ക് വഴി വീഡിയോസൊക്കെ വീട്ടിൽ ഇരുന്ന് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ചെറിയ രീതിയിലൊരു വരുമാനം കിട്ടുമെന്ന് കേട്ടു. അങ്ങനെയാണ് നമ്മൾ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്തത്. അപ്പം എല്ലാ കൂട്ടുകാരോടും പറയാനുള്ളത്, നമ്മുടെ നല്ലവരായ ഫ്രണ്ട്സിനൊന്നും പരിഭവമോ പിണക്കമൊന്നും തോന്നരുത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള നല്ലവരായ കൂട്ടുകാർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ മോശമായിട്ടൊരു വീഡിയോ പ്രതീക്ഷിച്ച് ആരും നമ്മുടെ പേജ് ഫോളോ ചെയ്യേണ്ടതില്ല. മോശം വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ വളരെ അധികം ആധുനിക സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിനെതിരെ ഉള്ള നിയമ നട നടപടികൾ നമ്മൾ സ്വീകരിക്കും. അല്ലാതെ ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചു ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊരിക്കലും ആത്മഹത്യ ചെയ്യുകയോ അല്ലെ അവരെ വീട്ടിൽ വിളിച്ചു വരുത്തുകയോ അവരോടൊപ്പം സഹകരിക്കുകയോ ഒന്നും ചെയ്യുന്നവരല്ല. വ്യക്തവും കൃത്യമായിട്ട് നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്ന് എൻ്റെ ഫോണിൽ ഒരു ഒരാൾ ഒരു വീഡിയോ അയച്ചിരുന്നു. അപ്പം ഞാൻ ആദ്യമേ അത് ബ്ലോക്ക് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അപ്പം തന്നെ ആ നമ്പറിൽ വിളിച്ചു. വിളിച്ചിട്ട് പറയേണ്ട രീതിയിൽ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും അങ്ങോട്ടും. അതുകൊണ്ട് കേട്ടവർക്കറിയാലോ, അതുകൊണ്ട് പറയാ, അത് അങ്ങനെയാണ്. നമ്മളല്ലാതെ വീഡിയോ ചെയ്തെന്ന് കരുതി പഞ്ചപാവം പിടിച്ചിരിക്കുന്ന ഒരാളൊന്നും അല്ല, ഇപ്പം പ്രതികരിക്കുക തന്നെ ചെയ്യും. അപ്പം ഈ വീഡിയോ കാണുമ്പോൾ കേൾക്കുന്നവർക്കറിയാം ആരെയാണ് വിളിച്ചത് എന്താ പറഞ്ഞതെന്നുള്ളത് അവർക്കറിയാം കേട്ടോ. നല്ലത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒന്നും തോന്നരുത്. ആ അപ്പം ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും അങ്ങോട്ട്. ഓക്കെ, അപ്പം എൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും തുടർന്ന് നമ്മുടെ വീഡിയോസൊക്കെ നമ്മളിടുന്ന സാധാരണ നാട്ടുമ്പുറം നാട് ചെറിയ ചെറിയ കൊച്ചു നമ്മുടെ സന്തോഷങ്ങളും ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ പേജ് ഫോളോ ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് പരിഭവമൊന്നും തോന്നരുത്. അപ്പോൾ ഇതാണ് സംഭവം. ഇങ്ങനൊരു വീഡിയോ, അങ്ങനൊരു ചെറിയൊരു നോട്ട് നമ്മളവിടെ ചെയ്തത് മെസ്സഞ്ചറിൽ വന്ന് ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞതിന് കാരണം വ്യക്തമാക്കി തന്നേക്കുവാണ് കേട്ടോ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വീഡിയോയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്, ഇതാണ് സംഭവം, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരേക്ക് ബൈ.